മൊബൈൽ നമ്പർ വഴി പണം അയക്കുന്നതിനും സ്വീകരിക്കുന്നതിനുമുള്ള ഡിജിറ്റൽ സേവനം ആരംഭിച്ചിരിക്കുകയാണ് കുവൈത്തിലെ പ്രാദേശിക ബാങ്കുകൾ. മൊബൈൽ ബാങ്കിംഗ് ആപ്പ് വഴിയാണ് ഉപഭോക്താക്കൾക്ക് തൽക്ഷണം പേയ്മെന്റ് സേവനം ഒരുക്കിയിരിക്കുന്നത്. സെൻട്രൽ ബാങ്ക് ഓഫ് കുവൈത്തിന്റെ നിർദ്ദേശപ്രകാരം കേനെറ്റിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ബാങ്ക് ആപ്ലിക്കേഷൻ വഴി പണം കൈമാറ്റം ചെയ്യാൻ ഇനി മുതൽ സാധിക്കും. സേവനം ലഭിക്കുവാനായി ബാങ്ക് അക്കൗണ്ടുകൾ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിക്കൽ നിർബന്ധമാണ്. പുതിയ സംവിധാനം വഴി ഉപഭോക്താക്കൾക്ക് പേയ്മെന്റുകൾ അയക്കുവാനും സ്വീകരിക്കുവാനും അഭ്യർത്ഥിക്കുവാനും കഴിയുമെന്ന് ബാങ്ക് വൃത്തങ്ങൾ അറിയിച്ചു. പുതിയ സൗകര്യങ്ങൾ വഴി ഉപഭോക്താവിന് അയക്കാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ തുക ഒരു ദിനാറാണ്. പ്രതിദിനം പരമാവധി പത്ത് ഇടപാടുകളിലായി മൂവായിരം ദിനാർ വരെ അനുവദിക്കും. ഇതോടൊപ്പം മാസത്തിൽ ഇരുപതിനായിരം ദിനാർ വരെയുമാണ് ഇടപാടുകൾക്കുള്ള അനുമതി.